ചുരണ്ടിക്കാൻ ഇവിടെ ചുരണ്ടിരിക്കാം.
ഉം.
എടി, ഞാൻ ഇന്നലെ ഇല്ലേ ഇൻസ്റ്റയിൽ ഇങ്ങനെ കുറെ വീഡിയോ കണ്ടോണ്ടായിരുന്നപ്പോ വെറൈറ്റി ആയ കുറെ ഫുഡ് സ്പോട്ട്സ് ഉണ്ട് ഇവിടെ.
ഉം. ഉം. ആ, ഞാനും കണ്ടിട്ടുണ്ട് കൊറേ ഏട്ടനൊക്കെ. ഉം.
നമുക്കൊന്ന് പോയി ട്രൈ ചെയ്യണ്ടേ?
പിന്നെ അതിനേക്കാളും അടിപൊളി എന്താണെന്നറിയോ?
ഏ
Road trip.
ഓ, അത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടാ.
അമ്മോ, രക്ഷയില്ല. ആ ഗ്രേറ്റ് ഓഷൻ ഡ്രൈവ് ഒക്കെ, ഓ, എന്തൊരു രസായിട്ടാ. നമുക്ക് പൊളിക്കണം കേട്ടോ.
പിന്നെ ഇവിടുത്തെ പ്രോപ്പർട്ടീസ് എല്ലാം കണ്ട വീടിന്റെ വൈബെല്ലാം കണ്ടായിരുന്നു.
ആ ആ, ക്യൂട്ടാ, എല്ലാം ക്യൂട്ടാ.
ഒരു നൈസ് വൈബല്ലേ? ഉം.
നമുക്ക് നാട്ടിലെ ഹോം ലോൺ ഒക്കെ ഒറ്റ ഒരു വർഷം കൊണ്ട് തീർത്തിട്ട് വേണം നമുക്ക് ഇവിടെ ഒരു വീട് വാങ്ങിക്കാൻ.
നമുക്കൊരു കാറും കൂടി വാങ്ങണ്ടേ?
ഉം. ടെസ്ല ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഓ, പൊളി പൊളി, നമുക്ക് പൊളിക്കണം. അടിച്ചോളാം അടിച്ചോളാം അടിച്ചോളാം. യെസ്.
സെറ്റാക്കും.
ദിവ്യ, വിശക്കുന്നു, എന്താ ഉള്ള കഴിക്കാൻ?
ഉം. ആകെ കുറച്ച് അരിയും പയറും ഉണ്ടായിരുന്നു. അതിട്ട് കുക്കറിൽ നല്ലോണം 4 വിസിലടിച്ച് നല്ല വെറൈറ്റി കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിച്ചോ കേട്ടോ.
ദാരിദ്ര്യം. ഉം.
അതെ, ഏട്ടനോട് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
ഉം. ഉം.
നമുക്ക് ലോങ് വീക്കെൻഡ് വരുമല്ലേ, ട്രിപ്പ് പോണ്ടേ?
ഉം.
Road trip.
Road trip
ഉം.
അടുത്ത ആഴ്ച റെന്റ് കൊടുക്കണം.
ഉം.
ഉം. മോളെ ഡയപ്പർ തീർന്നിട്ടുണ്ട്, അത് വാങ്ങണം.
തുടങ്ങി പ്രാരാബ്ദത്തിന്റെ കണക്ക്.
എന്നും ഈ കഞ്ഞിയും പയറും തന്നെയല്ലേ.
ഉം.
ഇനി നിനക്ക് അത്രക്ക് നിർബന്ധമാണ് ലോങ് വീക്കെൻഡ് പൊളിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ തന്നെ.
ഉം. ഉം. പറ. അങ്ങനെ നല്ല കാര്യം ചെയ്യും.
നാളെ ഫുഡ് ഡെലിവറിക്കില്ലേ? ഈ വന്നോ, നമുക്ക് എല്ലാ റോഡും വിശദമായിട്ട് കാണാം. എങ്ങനെയുണ്ട്? സെറ്റ് സാധനല്ലേ?
തമാശിക്കല്ലേ?
യാ.